മനുഷ്യ ജീവിതത്തെക്കുറിച്ച് പല പ്രവചനങ്ങളും മുൻ നൂറ്റാണ്ടുകളിൽ നടന്നിരുന്നു. എന്നാൽ ഇന്റർനെറ്റ് എന്ന ശക്തി ലോകത്തെ മൊത്തത്തിൽ മാറ്റുമെന്ന് ആരും കരുതിയിട്ടുണ്ടാകില്ല. സ്മാർട്ട് ഫോൺ എന്നൊരു ഉപകരണത്തെ മനുഷ്യൻ പ്രാണന് തുല്യം സ്നേഹിക്കാൻ പോകുന്ന കാലമാണ് വരുന്നതെന്ന് രണ്ടു പതിറ്റാണ്ട് മുൻപ് പോലും ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അയാളെ മാനസിക രോഗാശുപത്രിയിൽ അയക്കാൻ പോലും സാധ്യതയുണ്ടായിരുന്നു. അവിടെ നിന്നാണ് മനുഷ്യന്റെ ഈ മാറ്റം. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിവേഗം മാറി മറിയുകയാണ്. അതിനുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് മനുഷ്യൻ നിയന്ത്രിച്ചിരുന്ന കമ്പ്യൂട്ടർ നമ്മളെ നിയന്ത്രിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. കെട്ടുകഥയായി തോന്നിയേക്കാവുന്ന ഒന്നാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഭ്രാന്തൻ ചിന്തകളുടെ തമ്പുരാനാണ് അത് നടപ്പിലാക്കിയിരിക്കുന്നത്. മനുഷ്യനെ നിയന്ത്രിക്കാൻ ഒരു ചിപ്പ്, മനുഷ്യന്റെ ചിന്താഗതികളെ നിയന്ത്രിക്കുന്നത് കമ്പ്യൂട്ടർ. എന്താല്ലേ വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. തലച്ചോറിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചാൽ കൈകൊണ്ട് തൊടാതെ ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കാം. ഒന്ന് ചിന്തിച്ചാൽ മതി. അതും ശാസ്ത്രം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക് ആശയവിനിമയം സാധ്യമാക്കുന്ന ചിപ്പിന്റെ പരീക്ഷണം വിജയം കണ്ടു. ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ സ്റ്റാർട്ടപ്പായ ന്യൂറോ ലിങ്കാണ് ആദ്യമായി തലച്ചോറിൽ ചിപ്പ് സ്ഥാപിച്ചത്. ശരീരം തളർന്ന രോഗിയിലാണ് ഞായറാഴ്ച ചിപ്പ് ഘടിപ്പിച്ചത്. ചിപ്പിന്റെ പേര് ടെലിപ്പതി പ്രൈം എന്ന പേരിലാണ് പരീക്ഷണം. കഴുത്തിന് താഴോട്ട് തളർന്നവരിലും സുഷ്മനാ നാഡി തകരാറ് മൂലം പേശികൾ തളർന്നവരിലുമാണ് ആദ്യ പരീക്ഷണം. തലച്ചോറിലെ ചിന്തകളെ നിയന്ത്രിക്കുന്ന ഭാഗത്ത് റോബോട്ടിന്റെ സഹായത്തോടെയാണ് ശസ്ത്രക്രിയ നടത്തി നേർത്ത നാരുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ചിപ്പ് ഘടിപ്പിച്ചത്. മനുഷ്യന്റെ തലച്ചോറുമായി നേരിട്ട് ആശയവിനിമയം സ്ഥാപിക്കുകയാണ് ന്യൂറോലിങ്ക് ചിപ്പുകളുടെ ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി പതിനാറിലാണ് മസ്ക് ന്യൂറാലിങ്ക് എന്ന ന്യൂറോ ടെക്നോളജി കമ്പനി തുടങ്ങിയത്. മസ്തിഷ്കത്തെ ചിപ്പ് വഴി കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളടക്കമുള്ള സകല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ചിപ്പ് ഘടിപ്പിച്ചയാളുടെ ചിന്തകളെ സംബന്ധിക്കുന്ന സിഗ്നലുകൾ കമ്പ്യൂട്ടറിലേക്ക് കൈമാറും. ഇതുവഴി ആലോചന ഉടലെടുക്കുമ്പോൾ തന്നെ ചിപ്പുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളെയും നിയന്ത്രിക്കാനാകുമെന്നും ന്യൂറാലിങ്ക് അവകാശപ്പെടുന്നു. ഇനി ചിപ്പ് ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ മസ്ക് പറയുന്നത്. അൾഷിമേഴ്സിന് പരിഹാരം. ശാരീരിക വൈകല്യമുള്ളവർക്കും പാർക്കിൻസണും അൾഷിമേഴ്സും അടക്കം ന്യൂറോ രോഗങ്ങൾ ബാധിച്ചവർക്കും ജീവിതം അനായാസമാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെടുത്തി മനുഷ്യന്റെ കർമ്മശേഷി കൂട്ടാനും കഴിയും. വയർലെസ്സായി ബാറ്ററി ചാർജ്. വയർലെസ്സായി ചാർജ് ചെയ്യാവുന്ന ബാറ്ററിയാണ് പ്രവർത്തനം. ഇതിലെ സൂക്ഷ്മമായ സ്വർണ്ണ പ്ലാറ്റിന ത്രെഡുകൾ വ്യക്തി ചിന്തിക്കുമ്പോൾ തലച്ചോറിൽ ഉണ്ടാകുന്ന സിഗ്നലുകൾ ആപ്പിലേക്ക് അയക്കും. വ്യക്തി ചിന്തിക്കുന്നത് ആപ്പ് ഡീകോഡ് ചെയ്യും. സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറിന്റെ കഴ്സറും കീബോർഡും ഇവയുമായി ഉപയോഗപ്പെടുത്തി ഏത് ഉപകരണവും ഇങ്ങനെ പ്രവർത്തിപ്പിക്കാം. ഇംപ്ലാ സർജിക്കൽ റോബോട്ടും മനുഷ്യന് എത്ര സുരക്ഷിതമെന്നാണ് പരീക്ഷിക്കുന്നത്. ഇനി ഇതിന് ധാർമ്മികതയുടെ ഒരു ചോദ്യം ഉയരുന്നുമുണ്ട്. മസ്തിഷ്കത്തിന്റെ ശേഷി കൂട്ടുക എന്നതിലുപരി അത് അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇവർക്കുണ്ട്. മനുഷ്യന്റെ ചിന്താശേഷിയെ നിയന്ത്രിച്ചാൽ അനന്തരഫലം എന്താവുമെന്ന ഉത്കണ്ഠയുമുണ്ട്.
മനസ്സിനെ കീഴടക്കുകയാണല്ലോ പരമമായ ലക്ഷ്യം. അത് എത്രമാത്രം സാധിക്കും? മസ്തിഷ്ക മരണം പോലും മാറ്റിമറിക്കുന്ന വിധത്തിൽ സാങ്കേതിക വിദ്യ നാളെ വളരാം. ഇപ്പോഴത്തെ അവകാശവാദത്തെ തള്ളിപ്പറയുന്നില്ല. എന്നാൽ ധാർമ്മികത ചോദ്യചിഹ്നം തന്നെയാണ് ഇത്രയും വേഗം വേണോ എന്നതിന്. ഇതിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യന്റെ ചിന്താഗതിക്ക് അനുസരിച്ചായിരിക്കില്ല അത് എന്നത്, അതൊരു യന്ത്രമായിരിക്കും. ന്യൂറോലിങ്കിനെ ക്ലാസ് ത്രീ മെഡിക്കൽ ഉപകരണമായാണ് എഫ് ഡി I കരുതുന്നത്. വൈദ്യശാസ്ത്ര ഉപകരണം എന്ന നിലയിൽ ഏറ്റവും അപകട സാധ്യതയുള്ള വിഭാഗമാണിത്. നമ്മുടെ സ്വകാര്യതയ്ക്ക് ഇതൊരു വെല്ലുവിളി തന്നെയാണ്. ചില സൗകര്യങ്ങൾ കൈവരുമെങ്കിലും നമ്മളുടെ സ്വകാര്യത കമ്പനികൾക്ക് വിൽക്കുന്നതിന് തുല്യമല്ലേ ഇതെന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്.